വാപ്പയായ യാക്കൂബ് നബി അലൈഹിസ്സലാം വസിയത്ത് ചെയ്തു, മോനെ, എനിക്ക് ഇബാദത്തെടുക്കുന്ന റൂമിൽ നീ എപ്പോഴും ഒന്ന് വന്ന് എത്തി നോക്കണം വാപ്പാനെ, എനിക്ക് നിന്നെ കാണാതെ ജീവിക്കാൻ കഴിയില്ല. ആ അഭിപ്രായം മാനിച്ചുകൊണ്ട് മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സുലൈഖയ്ക്കും പാർക്കാൻ വേണ്ടി കൊട്ടാരമല്ലാതെ യാക്കൂബ് നബി അലൈഹിസ്സലാം നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന, ഇബാദത്തിന് ഉപയോഗിക്കുന്ന ചെറിയ ആ റൂമിന്റെ തൊട്ട് വശത്ത് വലത് ഭാഗത്തായിട്ട് ചെറിയ ഒരു കെട്ടിടം പണിയുകയാണ്. അതിലാണ് മഹാനായ യാക്കൂബ് നബി അലി യൂസുഫ് നബി അലൈഹി ഇസ്ലാമും ഭാര്യയായിരിക്കുന്ന സുലൈഖയും താമസിച്ചത്. എന്നാൽ വാപ്പാനെ കാണാൻ സൗകര്യമായല്ലോ. അതാണ് പറയുന്നത്, അരശറി ഇരവിലെ വസിപ്പാണേ, അതിനാലെ അബുവോരെ സുഖിപ്പാണേ. അപ്പോൾ പിതാവിന്റെ അടുക്കലേക്ക് വേഗം ചെല്ലാലോ എന്നുള്ള നിലക്ക് അവിടെ ചെറിയൊരു കെട്ടിടം പണിതു. ഏതായാലും പിറകെ അഹികൾ സകലർക്കും വീടോരോ നെടുപ്പിച്ച് തനിക്കും. പിന്നെ കാട്ടിലേക്ക് കൊണ്ടുപോയി ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞ കിണറ്റിലെറിഞ്ഞ അങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽപ്പിച്ച മറ്റ് ജ്യേഷ്ഠന്മാർക്ക് എല്ലാവർക്കും ഓരോരോ വീടുകൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം മിസ്റിൽ തന്നെ പണിതി കഴിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അവർക്കും ഓരോരോ വീടുകൾ പണി കഴിപ്പിച്ചു എന്ന് മാത്രമല്ല, തനിക്കും വാപ്പാന്റെ അടുക്കൽ ചെറിയ ഒരു റൂം, ഒരു ചെറിയ ഒരു പുര അതും ഉണ്ടാക്കി. കാരണം വാപ്പാനെ എപ്പോഴും ചെന്ന് കാണുന്ന വാപ്പ ഓർഡർ പറഞ്ഞതുകൊണ്ട്. അങ്ങനെ തരുളറ് കാണോരെ അന്നേ തന്റെ ഒന്നിച്ച് പാർപ്പിച്ച് വന്നേ. ബുന്യാമീനുണ്ടായിരുന്നല്ലോ, ബുന്യാമീനെ തന്റെ അടുക്കൽ തന്നെ പാർപ്പിച്ചു എന്നാണ് കവി പറയുന്നത്. പാർത്തിപ്പോൽ വരും കാലം പിതാക്ക് വന്ന് വഫാത്തിന്റെ ദീനം തടിക്ക് ഓർപ്പോടെ വനികളെ കൂഫി ഉടനെ വസിയത്തുകൾ ചെപ്പി. ഒരപ്പോടെ ബനികളെ കൂഫി ഉടനെ വസിയത്തുകൾ ചെപ്പി. കൂറിയൻ ഫാദറിൻ മദ്റാണി കൊമള സറാബി ഒഫത്തായി നരമിൽ അഫുവൻ എന്നുന്നും നേ നെശരാജനിലു പാപ്പ ചെന്നേ ചെന്ന് വാങ്ങി മാറത്തിനാണേ തുൽമുഖദ്ദസിൽ ബി നജനാസൈ അന്നവർ മറമാടിടൈ പിന്നെ അതിൽ നമ്മുടെ ഭംഗിശം വന്നേ.
അങ്ങനെ <clears throat> അവിടെ താമസിച്ചു കൊണ്ടിരിക്കുകയാണ് വാപ്പയും ജ്യേഷ്ഠന്മാരും എല്ലാവരും. ആ സമയത്ത് <clears throat> മരണത്തോടടുക്കുന്ന മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളെയൊക്കെ വിളിച്ച് പല പലവിധ വസിയത്തുകളും ചെയ്തു എന്ന് മാത്രമല്ല, ബൈത്തുൽ മുഖദ്ദസിൽ മറമാടാനും അതാ അവിടുന്ന് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് വസിയത്ത് ചെയ്തു എന്നാണ് ഇവിടെ കവി പറയുന്നത്. കൂടുതൽ വിശദീകരിച്ചാൽ ചിലപ്പോൾ ഈ കവിയുടെ അടുക്കൽ തെറ്റാൻ സാധ്യതയുള്ളത് കൊണ്ട് കവി തൽക്കാലം അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.